കർത്താവായ യേശുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. ഗ്രേസ് ടോക്സിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന വചനഭാഗം എന്ന് പറയുന്നത് റോമാലേഖനം 8-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്: ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ആമേൻ. ഇപ്പോ നിങ്ങളിപ്പോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നീയും ദൈവവും തമ്മിൽ, നീയും കർത്താവായ യേശുവും തമ്മിൽ ബന്ധത്തിലാണോ? ആണെങ്കിൽ നീ ഇപ്പോ ജഡ്ജ്മെന്റിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുക, ശിക്ഷാവിധിയിൽ നിന്ന്, ദൈവത്തിൻ്റെ വിധിവാചകത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടിരിക്കുക. ആമേൻ. രക്ഷപ്പെട്ടതല്ല, രക്ഷിക്കപ്പെട്ടതാ. രക്ഷപ്പെടലെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് പോയതാ. രക്ഷിക്കപ്പെടലെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവല്ല, ഒരാൾ നമ്മളെ വലിച്ച് കയറ്റി എടുത്ത് മാറ്റി വെച്ചതാ, രക്ഷിക്കപ്പെട്ടതാ. ഇപ്പോൾ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലാണെന്നുണ്ടെങ്കിൽ, നീ ഇപ്പോൾ യേശുവുമായുള്ള ഐക്യത്തിലാണെന്നുണ്ടെങ്കിൽ നീ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു, ശിക്ഷാവിധിയിലല്ല. കാരണമൊന്നേ ഉള്ളൂ, യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം. അതായത് വേറെ ഒരു നിയമവും കൂടെ ഉണ്ട്. പാപത്തിൻ്റെ നിയമമുണ്ട്, മരണത്തിൻ്റെ നിയമമുണ്ട്, ശാപത്തിൻ്റെ നിയമമുണ്ട്, ശരീരത്തെ അടിമപ്പെടുത്തുന്ന തിന്മകളുടെ നിയമമുണ്ട്, രോഗത്തിൻ്റെ നിയമമുണ്ട്. ഇതുപോലുള്ള പൈശാചികമായ സകല നിയമത്തിൽ നിന്നും നീ ഇപ്പോൾ യേശുവിലുള്ള ജീവന്റെ നിയമത്താൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു, സ്വതന്ത്രനാക്കപ്പെട്ട് കഴിഞ്ഞു, സ്വാതന്ത്ര്യത്തിലാണ് നിൽക്കുന്നത്. ആമേൻ. സ്ലേവറിയിലാണ് നമ്മൾ കടന്നത്, അടിമത്തത്തിനകത്തായിരുന്നു. പാപത്തിന് അടിമയായിരുന്നു, ശാപത്തിന് അടിമയായിരുന്നു, തിന്മകൾക്ക് അടിമയായിരുന്നു, ചില തഴക്കദോഷങ്ങൾക്ക് അടിമയായിരുന്നു, ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റാത്ത ചില അശുദ്ധ സ്വഭാവം നമ്മുടെ അകത്തുണ്ടായിരുന്നു, അതിനടിമയായിരുന്നു. ഗ്ലട്ടണി അതിനടിമയായിരുന്നു. അമിതമായ ആഹാരത്തോടുള്ള ആസക്തി, അതാണിത്, അതിനടിമയായിരുന്നു നമ്മൾ. അതിനൊപ്പം തന്നെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, ശാപവാക്കുകൾ ഉച്ചരിക്കുന്നത്, രോഗം, സാമ്പത്തിക പ്രശ്നം, അങ്ങനെ സകലത്തിനും അടിമത്തത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നീ യേശുവുമായുള്ള ബന്ധത്തിലാണെങ്കിൽ ഈ സകലതും പൊട്ടിച്ച് നീ ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലാണ്. അടിമത്തമല്ല, സ്വാതന്ത്ര്യം. ഗ്രേസിനകത്ത് സ്ലേവറി ഇല്ല, അടിമത്തമില്ല. ദൈവകൃപയിൽ അടിമത്തമില്ല, ദൈവകൃപയിൽ സ്വാതന്ത്ര്യമാണ്. കർത്താവായ യേശുക്രിസ്തു എങ്ങനെയായിരുന്നുവോ, അവൻ എങ്ങനെ ഭൂമിയിൽ ജീവിച്ചുവോ, അവൻ എങ്ങനെയാണോ അതുപോലെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമമെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ യേശു എങ്ങനെയാണോ ദൈവത്തിൻ്റെ മകൻ, ദൈവപുത്രൻ, ദൈവിക അധികാരം ഓപ്പറേറ്റ് ചെയ്യേണ്ടവൻ, പാപം ചെയ്യാത്തവൻ എങ്ങനെ ജീവിച്ചുവോ, ആ ഒരു കൺവിക്ഷനിൽ, ആ ഒരു ബോധ്യത്തിൽ നമ്മളായിരിക്കാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമമെന്ന് പറഞ്ഞത്. അവൻ ജീവിച്ചതുപോലെ. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഗ്രേസ്. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ അടിമപ്പെടുത്തിയിരുന്ന സകല തിന്മകളെയും ഭേദിച്ച് ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വരും. ദൈവം ആ അടിമത്തത്തെ മുറിക്കും, ആ അടിമ നുകങ്ങളെ തകർക്കും, നിങ്ങളെ കീഴ്പ്പെടുത്തി വെച്ച തിന്മകളെ തകർക്കും. എന്നിട്ട് ദൈവം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരും. യേശുക്രിസ്തുവിൻ്റെ നിയമത്താൽ, യേശുക്രിസ്തുവിനകത്തുള്ള ജീവാത്മാവിൻ്റെ നിയമത്താൽ അവൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയിട്ട് ആ സ്വാതന്ത്ര്യം ജീവിക്കാൻ തുടങ്ങും. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും അടിമത്തത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരു സീസണിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. ഈ വെളിപാടിൽ ജീവിക്കണം. ഗ്രേസ് എന്ന് പറഞ്ഞാൽ അടിമത്തമല്ല, ഗ്രേസ് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. ദൈവ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ ബോധ്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാനായി ആഗ്രഹിക്കുന്നു. പ്രിയ സ്വർഗീയ പിതാവേ, അവിടുത്തെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ദൈവ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനായി ആ വെളിപാടിനാൽ ഇവരെ നിറയ്ക്കണമേ. സകല പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അപ്പൻ്റെ കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദൂതന്മാരെ ഇവരെ ശുശ്രൂഷിക്കാൻ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ കൃപയെക്കുറിച്ചുള്ള ബോധ്യത്തിൽ ഇവർ ജീവിക്കട്ടെ. ആ വെളിപാടിൽ ഇവരുടെ ജീവിതം ഇവർ പണിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ചില ആക്സിഡൻറ്റ്, വീഴ്ചകൾ മൂലം കഴുത്തിന് പ്രശ്നം പറ്റിയിട്ട് കഴുത്ത് തിരിക്കുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ആ കോളർ കർത്താവ് അഴിച്ചു മാറ്റിക്കുന്നു. താടിയെല്ലിന് പ്രശ്നം വന്നിട്ട് ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ടായിട്ട് വാ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒരു സ്റ്റിഫ്നെസ് പോലെ ഫീൽ ചെയ്ത് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. നാവിൽ ചില കുരുക്കൾ വരുന്ന, കുമിളകൾ പോലെ വരുന്നത്, നാവിൽ ക്യാൻസർ ആണോ എന്ന് ഭയപ്പെടുന്നുണ്ട്. ക്യാൻസർ അല്ല, കർത്താവ് ആ രോഗത്തെ സൗഖ്യമാക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കുടൽ സംബന്ധമായ ചില രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കുന്നു. കുടലിലെ സർജറികളെ ദൈവം ക്യാൻസൽ ചെയ്യുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് അടിക്കടിക്കുണ്ടാകുന്ന ഈ ലൂസ് മോഷൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് കർത്താവ് ഒരു വ്യക്തിയെ പരിപൂർണമായി വിടുവിക്കുന്നു.
നീറ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു മകളെ കർത്താവ് സഹായിക്കുന്നു. അവളുടെ ബുദ്ധിയെ ദൈവം പ്രകാശിപ്പിക്കുന്നു. എനിക്ക് കഴിയില്ല എന്നാണ് അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അത് നിർത്താൻ പരിശുദ്ധാത്മാവ് പറയുന്നു കേട്ടോ. ദൈവമാ നിന്റെ പ്രകാശം, നിന്റെ വിജ്ഞാനത്തിന് ഉറവിടം ദൈവമാണെന്ന് പരിശുദ്ധാത്മാവ് പറയാൻ പറയുന്നു. ആ ലീനയുടെ മേലെ കർത്താവിൻ്റെ കരം വരുന്നു. അതിനൊപ്പം തന്നെ ഒരു ജോബിൻ, JOBIN, ജോബിൻ്റെ ജോലി മേഖലയിൽ ദൈവത്തിൻ്റെ കരം വരുന്നു. വിദേശ രാജ്യത്ത് കർത്താവ് ആ ജോബിൻ്റെ PR-നെ, പെർമനന്റ് റെസിഡൻസ് കർത്താവ് സാങ്ഷൻ ചെയ്യാൻ പോകുന്നു. ചില വിവാഹ തടസ്സങ്ങളെ പരിശുദ്ധാത്മാവെടുത്ത് മാറ്റുന്നു. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ.